ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോപ്പാണ്. മുഖക്കുരു മാറാനും അതുപോലെ കറുത്ത പാടുകളൊക്കെ മാറാനും നല്ല അടിപൊളി സോപ്പാണ്. ഒരു മാസം യൂസ് ചെയ്താൽ തന്നെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം യൂസ് ചെയ്തിട്ട് ഇതുപോലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടാക്കാനായിട്ട് ഒരു റോസാപ്പൂ എടുത്തിട്ടുണ്ട്. അതുപോലെ തുളസി ഇല, ആര്യവേപ്പിൻ്റെ ഇല, മുരിങ്ങയില, കറ്റാർവാഴ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. റോസാപ്പൂ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അതൊക്കെ ഓപ്ഷണലാണ്. പിന്നെ ആര്യവേപ്പിൻ്റെ ഇല കുറച്ചധികം എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ മുഖക്കുരുവൊക്കെ മാറാൻ നല്ലതാണ്. അതുപോലെ പച്ചമഞ്ഞളുള്ളവർക്ക് പച്ചമഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾ ഇടുന്നവർക്ക് കസ്തൂരി മഞ്ഞൾപ്പൊടി ഇടണമെന്നില്ല, ഇതിലേതെങ്കിലും ഒന്ന് മാത്രം ഇട്ടാൽ മതി. അതുപോലെ തന്നെ റോസ് വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. മൂന്ന് സ്പൂൺ റോസ് വാട്ടർ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ആര്യവേപ്പിൻ്റെ ഇലയും മുരിങ്ങയിലയും തുളസി ഇലയും കറ്റാർ വാഴയും മാത്രം മതി ഇതുണ്ടാക്കാൻ. പച്ചമഞ്ഞളോ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളോ ഇത് മാത്രം മതി, ബാക്കിയെല്ലാം ഓപ്ഷണലാണ്. പക്ഷേ ഇതൊക്കെ ഉള്ളവർക്ക് അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ചപ്പോൾ ഇതുപോലെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ച് കിട്ടിയിട്ടുണ്ട്, ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു സോപ്പ് എടുക്കുന്നുണ്ട്. പിയേഴ്സ് സോപ്പാണ് എടുക്കുന്നത്. സോപ്പ് ബേസ് ഉള്ളവർക്ക് അതെടുക്കാം. അത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു സോപ്പ് ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായി ഗ്രേറ്റ് ചെയ്തപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനി ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച സോപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് മെൽറ്റായിട്ട് വരുന്നത് കാണാം. നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സായ ശേഷം അത് ഇറക്കി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതൊഴിച്ച് വെക്കാനുള്ള പാത്രമാണ്. സോപ്പ് പെട്ടിയോ അല്ലെങ്കിൽ പാത്രമോ എന്തെങ്കിലും എടുക്കുക. എന്താണ് എടുക്കുന്നത് വെച്ചാലും അതിൽ നന്നായിട്ട് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ പുരട്ടി കൊടുക്കാം. ഞാനിവിടെ ഇതുപോലത്തെ രണ്ട് പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചത് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് പാത്രത്തിന് മാത്രമായിട്ട് അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാല് മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഏകദേശം ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് എടുത്ത് നോക്കാം. ഞാനിതുപോലെ പാത്രത്തിന് കമഴ്ത്തി വെച്ചിട്ട് രണ്ട് കൊട്ട് കൊട്ടിയപ്പോൾ അത് വന്നു. പക്ഷേ ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് ഉള്ളിലൊന്നും അത്രയ്ക്ക് കട്ടിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ നല്ല തിന്നായിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം എങ്ങാനും എടുക്കാൻ നോക്കുക.
അടിവശം അത്രയ്ക്ക് ആവാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് അതിൽ തന്നെ വെച്ചു. എന്നിട്ട് എന്താണ് പിറ്റേ ദിവസം എടുത്തതാണിത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുകയും ചെയ്തു. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുഖക്കുരു ഉണ്ടെങ്കിലും പോകും, അത്യാവശ്യം നല്ല കറുപ്പ് പാടൊക്കെ ഉണ്ടെങ്കിൽ പോകും, മുഖം തിളങ്ങുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കി കഴിഞ്ഞു, ഇതിപ്പോൾ വീണ്ടും ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഒരാഴ്ചയായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് സോപ്പ് ഇതാ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.